Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എള്ളുണ്ടയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ എള്ള് നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. നമുക്കെല്ലാവർക്കും വയറിന് അസുഖങ്ങളൊക്കെ മാറിക്കിട്ടാനൊക്കെ പറ്റിയിട്ടുള്ളതാണ് ഈ എള്ള്. എള്ളുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കുക. ഇതെല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എള്ളാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അതിലേക്ക് വേണ്ടിയിട്ട് ഒരഞ്ച് ചെറിയ ഈ ശർക്കര അഞ്ചച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ ആണെങ്കിൽ ഒരു മൂന്നച്ച് മതിയാവും. പിന്നെ ഒരു പിടി നാളികേരവും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കുക. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ എള്ള് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന ശേഷമാണ് നമ്മളത് വറുത്തെടുക്കേണ്ടത്. നല്ല ഫ്രഷായിട്ടുള്ള എള്ള് കിട്ടുകയാണെങ്കിൽ കഴുകണമെന്നില്ല. എനിക്കിപ്പോൾ നല്ലതാണ് കിട്ടിയത് എങ്കിലും ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കണം. അത് കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്താൽ മതിയാവും. ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും നമ്മളിത് കഴുകിയെടുക്കുമ്പോൾ. അതൊന്ന് ഇളക്കി ഇളക്കിയിട്ട് കരിയാതെ നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതുപോലെ ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം. കുറച്ച് സമയമെടുക്കും ഇത് മൂപ്പായി കിട്ടാൻ. ഇത് നമുക്ക് മൂത്തു എന്നുള്ളത് അറിയാനായിട്ട് ഇതിങ്ങനെ ചെറിയ രീതിയിൽ കടുക് പൊട്ടുന്ന പോലെ പൊട്ടി വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ മൂപ്പ് ആയിന്ന്. അത്രയാണ് നമുക്ക് ഈ എള്ള് വറുക്കാനുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ എള്ള് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഒഴിച്ച് വെക്കണം. ഈ പാത്രത്തിൽ ഏത് പാത്രത്തിലാണോ വറുക്കണത് അതിൽ നമ്മൾ വേറെ പാത്രത്തിലേക്ക് ഒന്ന് തണുക്കാനായിട്ട് ചെറിയ തോതിലൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ച് ഒന്ന് പരത്തി ഇടണം. ഈ എള്ളുണ്ടയൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴും നമുക്ക് കിട്ടും. പക്ഷേ അത് നല്ല ബലമായിട്ടുള്ള ശർക്കര പാനിയിൽ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഞാനിപ്പോൾ അങ്ങനെ പാനിയാക്കിയിട്ടല്ല, ശർക്കര വെറുതെ ഉരുക്കിയെടുക്കണേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇത്രയും മതി എള്ള്. നമുക്കിനി ഇത് ഒന്ന് പരത്തി പ്ലേറ്റിൽ വെക്കാം. പിന്നെ നമുക്ക് എടുത്ത് വെച്ചുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഒരു അഞ്ചച്ച് ചെറിയതാവുകൊണ്ടാണ് അഞ്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വില വലിയ അച്ചായിട്ടാണ് കിട്ടണമെന്ന് വിചാരിച്ചാൽ അത് രണ്ടോ മൂന്നോ എടുക്കാം. മധുരമൊക്കെ പിന്നെ നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ. കുറച്ച് കൂടുതൽ മധുരമാണ് എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ശർക്കരയുടെ എണ്ണം കൂട്ടണം. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ, ഒരു പിടി അല്ലെങ്കിൽ ഒരു വലിയ ടീ ടേബിൾ സ്പൂൺ നാളികേരമാണ് നമുക്ക് ചിരണ്ടി എടുക്കേണ്ടത്. അത് നമുക്ക് ഒന്ന് അതിലത്തെ ജലാംശം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മതി, കരിയാതെ. കുറച്ചൊന്ന് കളർ വ്യത്യാസം വരുന്ന സമയത്ത് നമുക്ക് മാറ്റി മാറ്റാം, അടുപ്പിൽ നിന്ന് മാറ്റാം.
പായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. എണ്ണയോ കാര്യമൊന്നും നമ്മൾ ഒഴിക്കണ്ട, ഡ്രൈ ആയിട്ട് തന്നെ വറുത്തെടുക്കണം. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള എള്ളിൽ എള്ളിലേക്ക് തന്നെ വറുത്ത് വെച്ചിട്ടുള്ള എള്ളിൻ്റെ മീതെയിട്ട് ഇത് ഒഴിക്കാം. ഒന്നിച്ചിട്ട് നമുക്ക് പൊടിക്കേണ്ടതാണ്. അതിന് അതുകൊണ്ടാണ് ഞാൻ ഒന്നിച്ചിട്ട് ചേർത്തത്. നമ്മുടെ ശർക്കര ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉരുകി വരുന്നേ ഉള്ളൂ. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് ഉരുക്കിയെടുക്കുന്നത്. കാരണം ഈ വെള്ളമാണ് നമ്മളിതിലേക്ക് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കേണ്ടത്. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു അര ഗ്ലാസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയാലും കുറച്ച് വെള്ളമായിട്ട് വേണം നമുക്കിത് കിട്ടാൻ. അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പാകത്തിന് ഒഴിച്ച് കൊടുക്കണം. നമ്മളെടുത്ത എള്ളിൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം വെള്ളമൊക്കെ വെള്ളവും ശർക്കരയൊക്കെ കൂടുതലോ കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഇനി അതൊന്ന് അവിടെ തണുക്കണ വരെ നമുക്ക് ആ ശർക്കര ഉരുക്കിയത് വെക്കാം. ഇനി നന്നായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറെടുത്തിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വേണം, വെള്ളം ഒട്ടും പാടില്ല. വെള്ളമില്ലാതെ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. വല്ലാതെ നൈസ് പൗഡർ ആവേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പൊട്ടി കിട്ടണം, എന്നാലൊരു ലേശം കൂടുതൽ വേണം. ആ വിധത്തിൽ വേണം പൊടിക്കാൻ. ഇനിയിപ്പോൾ ഞാൻ അടച്ചിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് കുറച്ചൊരു വലിയ പാത്രത്തിലേക്കായിട്ട് തന്നെ ഒഴിക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊരു പാ വലിയ പാത്രം എടുത്തത്. ഇതുപോലെ ഒന്ന് പൊട്ടിയിട്ട് അല്ല, അതിനേക്കാളൊരു ലേശം കൂടുതൽ പൊടിഞ്ഞിട്ടുണ്ട്. എന്നാലോ നൈസ് പൗഡർ ആയിട്ടുമില്ല. ഇതുപോലെ വേണം ചെയ്യാൻ. ഇത് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നാളികേരവും എള്ളും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. പിന്നെ ഞാൻ ആ ശർക്കര പാനി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. കല്ലുള്ളതാണെങ്കിൽ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. കല്ലൊട്ടുമില്ലാതെ അരിക്കാൻ ശ്രദ്ധിക്കണം. കുറച്ചൊരു പകുതി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കി നോക്കുക. സ്പൂണോ മരത്തിൻ്റെ ചട്ടുകോ അതുപോലെ എന്ത് വെച്ചിട്ടായാലും വേണ്ടില്ല, ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ബാക്കി വന്നതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞ, നമ്മൾ പാകത്തിന് വെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം കൂടുതൽ ബാക്കി വരില്ല. നമ്മളിപ്പോൾ അത് ബാക്കി വന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചൊഴിക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റാവും. കണ്ടോ, ഞാൻ എടുത്തത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തു. ഇനി കൈ വെച്ചിട്ട് നമുക്കൊന്നും കൂടി അത് മിക്സ് ചെയ്യണം. ഇനി ഉരുട്ടിയെടുക്കാനുള്ളതാണ്. നമുക്കൊന്ന് ഉരുട്ടിയെടുക്കേണ്ട പരുവത്തിൽ മാത്രമാണ് വെള്ളം വേണ്ടത്. കണ്ടോ, ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ അത് കറക്റ്റ് പാകമായിട്ടുണ്ട്.
ഇനി നമുക്ക് കൈയൊന്ന് വൃത്തിയാക്കിയ ശേഷം കയ്യിലൊക്കെ ഒട്ടി പിടിക്കും. ഇത് എള്ളും വെള്ളത്തിൽ വെള്ളം ചേർന്നിട്ടല്ലേ, ശർക്കര പാവ് ചേർത്തിട്ടല്ലേ നമ്മൾ ഉരുട്ടണത്. അതുകൊണ്ട് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കുക. അപ്പോൾ ഒന്ന് കൈ കഴുകിയിട്ട് ഇതുപോലെ നമുക്ക് എത്ര വലുപ്പമാണോ വേണ്ടതെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഒരു വലുപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് ഞാൻ എല്ലാതും ഉരുട്ടിയെടുക്കണത്. നല്ല അമർത്തി പ്രസ് ചെയ്തിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയോ ജീരകപ്പൊടിയോ ഒക്കെ ചേർക്കുന്നവരുണ്ട്. പക്ഷെ നമുക്ക് ആ നാടൻ രുചി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചേർത്തിട്ടില്ല. ഈ രണ്ട് വലുപ്പത്തിലായിട്ടാണ് ഞാൻ ഇപ്പോൾ അത് ഉരുട്ടി കാണിച്ചത്. അങ്ങനെ നമുക്ക് ഏത് വലുപ്പമാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഞാൻ എല്ലാതും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം എള്ളാണല്ലോ ഞാൻ എടുത്തത്. അതിൽ നിന്ന് എനിക്ക് പതിനാല് ഉരുളയാണ് കിട്ടിയത് ഈ വലുപ്പത്തിനനുസരിച്ച് ഉരുട്ടിയെടുത്തപ്പോൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടിയും ചെയ്തേക്കണം. എള്ളൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ, അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രയാസവും ഇല്ല ഉണ്ടാക്കിയെടുക്കാൻ. എന്നാലും അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.